നമസ്കാരം സുഹൃത്തുക്കളെ, മമ്മൂട്ടി നായകനായി അഭിനയിച്ച വളരെ ട്വിസ്റ്റുകളുള്ള ക്രൈം ത്രില്ലർ മൂവിയായ ബസൂക്കയുടെ മൂവി എക്സ്പ്ലനേഷനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും നിങ്ങൾ ഇത്തരം വീഡിയോകൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സിനിമ തുടങ്ങുമ്പോൾ കാണിക്കുന്നത് ഒരു എയർപോർട്ടാണ്. അവിടെ സിസ്റ്ററിൻ്റെ വേഷമൊക്കെ ഇട്ട് ഒരു ലേഡി ഇരിപ്പുണ്ട്. അവളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റൊക്കെ ഇട്ട് വയ്ക്കുന്ന രീതിയിലുള്ള ഒരു പൈപ്പാണ് ഉള്ളത്. ആ പൈപ്പിനകത്ത് ഒരു ചിത്രമാണ്. ആ ചിത്രത്തിൽ മുത്തുകളൊക്കെ ഘടിപ്പിച്ച രീതിയിലുള്ള ചിത്രമാണ്. ഈ സ്ത്രീയെ കണ്ട പാടെ തന്നെ അവിടെയുള്ള കസ്റ്റംസ് ഓഫീസർ ഇവരെ ചെക്ക് ചെയ്യുന്നുണ്ട്. കൂടെ ആ ചിത്രവും. ചിത്രത്തിലെ ചെറിയ മുത്തുകളൊക്കെ കാണുമ്പോൾ ആ കസ്റ്റംസ് ഓഫീസർ ചോദിക്കുന്നു, ഇതെന്താണ് എന്ന്. അവർ പറയുന്നു, എൻ്റെ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ വരുന്ന ഒരു കൊച്ച് അവളുടെ അച്ഛന് വേണ്ടി വരച്ച ചിത്രങ്ങളാണ് ഇത്. ആ കസ്റ്റംസ് ഓഫീസറിന് വലിയ സംശയമൊന്നും തോന്നാത്തതുകൊണ്ട് ആ സ്ത്രീയെ അവർ പുറത്തേക്ക് വിടുന്നു. ആ സ്ത്രീ പുറത്തു വന്നതും അവർക്ക് ഒരു കോൾ വരികയാണ്. കോളിൽ പറയുന്നത് പുറത്തു നിൽക്കുന്ന ഒരു ടാക്സി കാറിൽ കയ്യിലിരിക്കുന്ന ചിത്രം ഉപേക്ഷിക്കാൻ. അവർ അതുപോലെ തന്നെ ചെയ്യുന്നു. അതിനുശേഷം അവിടെ നിന്നും അവർ പോകുന്നു. ടാക്സി ഡ്രൈവർ ഈ ചിത്രവുമായി നേരെ പോവുകയാണ്. പോകുന്ന വഴിയിൽ പോലീസ് വണ്ടികളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. സാധാരണ ചെക്ക് ചെയ്യും പോലെ ഈ വണ്ടിയെയും ചെക്ക് ചെയ്യുന്നു. വലിയ സംശയമൊന്നും തോന്നാത്തത് കൊണ്ട് ഈ വണ്ടിയെ പോകാൻ പറയുന്നു. എന്നാൽ ACP Benjamin ജോഷിയുടെ കണ്ണിൽ ഈ വണ്ടി പെടുകയാണ്. വണ്ടിയെ നിർത്താൻ പറയുന്നു. വണ്ടിയിലിരുന്ന ആ ചിത്രം ACP Benjamin Joshua പരിശോധിക്കുന്നു. അതിലെ മുത്തുകളും കാണുന്നു. ആ ചിത്രങ്ങളിലെ മുത്തുകൾ സാധാരണ മുത്തുകൾ അല്ല എന്ന് മനസ്സിലാക്കിയ ബെഞ്ചമിൻ ജോഷോ ചിത്രത്തിനെ കസ്റ്റംസ് ഓഫീസിൽ അയക്കുന്നു. അടുത്ത് സിനിമയിൽ കാണിക്കുന്നത് ഈ ACP ബെഞ്ചമിനും കുടുംബവുമായിട്ട് ഒരു പാർട്ടിയിൽ പങ്കുചേരാൻ പോകുന്നതാണ്. അവിടെ വെച്ച് ഈ ബെഞ്ചമിൻ്റെ മകന് ഒരു കന്യാസ്ത്രീയുടെ വേഷമൊക്കെ അണിഞ്ഞ ഒരാൾ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ആ ഗിഫ്റ്റ് ആ പയ്യൻ വാങ്ങിക്കുമ്പോൾ തന്നെ ബെഞ്ചമിൻ വന്നിട്ട് പറയുന്നു, അപരിചിതർ തരുന്ന ഒരു ഗിഫ്റ്റും വാങ്ങിക്കരുതെന്നല്ലേ ഞാൻ പറഞ്ഞത്. അതിനുശേഷം ബെഞ്ചമിൻ ആ ഗിഫ്റ്റ് അവിടെ ഉപേക്ഷിക്കുന്നു. എന്നാൽ ബെഞ്ചമിൻ്റെ മകൻ അത് ആരും കാണാതെ എടുത്തുകൊണ്ട് പോകുന്നുമുണ്ട്. അടുത്ത് സിനിമയിൽ വളരെ നാളുകൾക്ക് ശേഷമുള്ള രംഗമാണ് കാണിക്കുന്നത്. ഒരു ട്രാവൽ ബസ്സിൻ്റെ ഉൾവശമാണ് കാണിക്കുന്നത്. ബസ്സിനകത്തിരുന്ന് ഒരുവൻ ഹെഡ്സെറ്റ് ഒന്നും വയ്ക്കാതെ മറ്റുള്ളവർക്ക് കേൾക്കുന്ന രീതിയിൽ തന്നെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗെയിം കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ആരെയും ശ്രദ്ധിക്കുന്നില്ല, ഗെയിമിൽ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. ഈ ബസ് മറ്റൊരിടത്ത് നിർത്തുകയാണ്. അവിടെ നിന്നും ഒരാൾ കയറുന്നു. ഇയാളാണ് നമ്മുടെ സിനിമയിലെ നായകൻ ആര്യൻ ആചാര്യ. നായകൻ നേരെ ഈ ഗെയിം കളിക്കുന്ന പയ്യന്റെ അടുത്ത സീറ്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നായകൻ ഈ പയ്യന്റെ അടുത്ത് വന്നിരുന്നത് അവന് ആദ്യമൊന്നും ഇഷ്ടപ്പെട്ടിരുന്നില്ല. പിന്നെ ചെറിയ ചെറിയ കളിയാക്കലിലൂടെയൊക്കെ അവർ തമ്മിൽ കമ്പനിയാകുന്നു. ഈ സമയം നായകന് ഒരു ഫോൺ കോൾ വരികയാണ്. നായകന്റെ ഏറ്റവും അടുത്ത ബന്ധുവിൻ്റെ സുഹൃത്തിന് ഒരു ആക്സിഡന്റ് പറ്റിയിരിക്കുന്നു. കുറച്ച് പണത്തിൻ്റെ ആവശ്യമുണ്ട്. നായകനാണെങ്കിൽ ഗൂഗിൾ പേ യൂസ് ചെയ്യുന്ന ഒരാളെയല്ല. നായകനെ ആ പയ്യൻ പണം കൊടുത്ത് സഹായിക്കുന്നു. അടുത്തൊരു ATMൻ്റെ അടുത്ത് ബസ് നിർത്തുമ്പോൾ നായകൻ ആ പണം തിരിച്ച് എടുത്തു കൊടുക്കുകയും ചെയ്യുന്നു. ഈ സമയം ഇവർ തമ്മിൽ കൂടുതൽ പരിചയപ്പെടുന്നു. നായകൻ ഒരു ചാർട്ടേഡ് അക്കൗണ്ടർ ആണെന്നും എൻ്റെ പേര് ആര്യൻ ആചാര്യ ആണെന്നും നായകൻ ആ പയ്യൻ്റെ അടുത്ത് പറയുന്നു. പയ്യൻ്റെ പേര് സണ്ണിയാണെന്നും പയ്യൻ സ്വയം പരിചയപ്പെടുത്തുന്നു. അങ്ങനെ ബസ്സിലെ യാത്ര വീണ്ടും തുടരുകയാണ്.
നായകൻ യാത്രക്കിടയിൽ തൻ്റെ ലാപ്ടോപ്പിൽ മോർട്ടൽ കോമ്പാക്റ്റ് എന്ന വീഡിയോ ഗെയിം കളിക്കുന്നു. ഇത് കണ്ട സണ്ണി ചോദിക്കുന്നു, നിങ്ങൾ വീഡിയോ ഗെയിമൊക്കെ കളിക്കുമോ? അതെ, കളിക്കും, പക്ഷേ നിന്നെപ്പോലെ എപ്പോഴും കളിക്കാറില്ല. ഇത് കേട്ട സണ്ണി തന്നെ ഒന്നും കൂടി പരിചയപ്പെടുത്തുകയാണ്. താൻ രസത്തിന് വേണ്ടി ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയല്ല എന്നും താനൊരു പ്രൊഫഷണൽ ഗെയിമറാണെന്നും സണ്ണി പറയുന്നു. പല മില്യൺ ഡോളർ ഗെയിം മത്സരത്തിലും താൻ പങ്കെടുത്തിട്ടുണ്ടെന്നും ആദ്യത്തെ ഏതെങ്കിലും മൂന്നക്കത്തിൽ താൻ എത്തുമെന്നും സണ്ണി പറയുന്നു. ഈ ഇടയ്ക്ക് നടന്ന ഏതോ വലിയൊരു തുക കിട്ടുന്ന ഗെയിം മത്സരത്തിൽ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് തനിക്ക് ഫസ്റ്റ് പ്രൈസ് നഷ്ടപ്പെട്ടതെന്നും സണ്ണി നായകനോട് പറയുന്നു. ഇത് മാത്രമല്ല, സണ്ണി ഒരു ഹാക്കറും കൂടിയാണ്. ഇതിനുശേഷം നായകൻ കളിച്ചുകൊണ്ടിരുന്ന മോർട്ടൽ കോമ്പാക്ട് എന്ന ഗെയിം സണ്ണി കളിച്ച് കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നായകന്റെ കയ്യിലിരുന്ന ലാപ്ടോപ്പ് വാങ്ങിച്ച് സണ്ണി കളിക്കാൻ തുടങ്ങുകയാണ്. സണ്ണി ആ കളി കളിച്ച് പൂർത്തിയാക്കുകയും ചെയ്യുന്നു. പക്ഷേ അപ്പോഴേക്കും നായകൻ സീറ്റിലിരുന്ന് ഉറങ്ങിപ്പോയിരുന്നു. ഒരു കൗതുകത്തിന് സണ്ണി നായകന്റെ ലാപ്ടോപ്പ് പരിശോധിക്കുന്നു. അതിലൊരു ID കാർഡും സണ്ണിക്ക് കാണാൻ കഴിയുന്നു. നായകൻ ഈ സമയം ഉണരുന്നു. എന്താ എൻ്റെ ലാപ്ടോപ്പ് പരിശോധിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ വേറെ ഏതെങ്കിലും വീഡിയോ ഗെയിം ഉണ്ടോ എന്ന് നോക്കാനാണെന്ന് പറഞ്ഞ് സണ്ണി തടിതപ്പുന്നു. ഈ സമയം ഇവർ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ബസ്സിന് മുന്നിൽ കടന്ന് കുറച്ച് ബൈക്ക് റൈഡർമാർ ബൈക്ക് സ്റ്റണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഇവരുടെ ഈ സ്റ്റണ്ട് കാരണം ബസ്സിന് മുന്നിൽ കൂടി പോയിക്കൊണ്ടിരുന്ന മറ്റൊരു കാർ ആക്സിഡന്റിലാവുന്നു. ഇതിനെ ചൊല്ലി നായകനും ആ ബൈക്ക് റൈഡർമാരും തമ്മിൽ സംഘട്ടനത്തിൽ ഏർപ്പെടുന്നു. അതിനുശേഷം തിരിച്ച് ബസ്സിലേക്ക് കയറി വന്നിരിക്കുന്ന നായകൻ്റെ അടുത്ത് സണ്ണി ചോദിക്കുന്നു, നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ചാറ്റേഡ് അക്കൗണ്ടർ എന്നാണ്. നിങ്ങളുടെ ശരീരഭാഷ ഒരു ചാറ്റേഡ് അക്കൗണ്ടറുടെ ശരീരഭാഷയല്ല. നിങ്ങളുടെ ലാപ്ടോപ്പിൽ ഞാനൊരു ID card കണ്ടിരുന്നു, അതിലെ പേരും വേറെന്തോ ആണ്. അപ്പോൾ നായകൻ സത്യം തുറന്നു പറയാൻ തുടങ്ങുകയാണ്. എൻ്റെ പേര് ആര്യൻ ആചാര്യ എന്നല്ല, ജോൺ സീസർ എന്നാണ്. ഞാൻ സ്വയം വിരമിച്ച ഒരു ഫോറൻസിക് വിദഗ്ധനാണ്. ഞാനിപ്പോൾ ഒരു സീക്രട്ട് മിഷന്റെ ഭാഗമാണ്. ACP Benjamin ജോഷയാണ് എന്നെ ഈ മിഷനിൽ അംഗമാക്കിയിരിക്കുന്നത്. എന്താണ് ആ സീക്രട്ട് മിഷൻ എന്ന് സണ്ണിയുടെ ജോൺ സീസർ എന്ന നായകൻ പറഞ്ഞ് തുടങ്ങുകയാണ്. കൊച്ചിയിൽ ഒരു സമയത്ത് ആരെക്കൊണ്ടും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ കൊള്ളയും കൊലയുമെല്ലാം നടത്തിക്കൊണ്ടിരുന്ന ഒരു പറ്റം ക്രിമിനൽസ്, അവരെ എല്ലാ പേരെയും അടിച്ച് ഒതുക്കിയത് ACP ബെഞ്ചമിനാണ്. വളരെയധികം ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ടീം തന്നെ ബെഞ്ചമിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ സമയം ACP ബെഞ്ചമിൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരികയാണ്, ടെമ്പിൾ റൺ കളിക്കാമോ എന്ന് പറഞ്ഞുകൊണ്ട്. നമ്പർ മാറി വന്നതായിരിക്കാം എന്ന് കരുതി അയാൾ അതിനെ അത്ര സീരിയസ് ആയി എടുക്കുന്നില്ല. എന്നാൽ അന്ന് രാത്രി തന്നെ ഉത്സവം നടക്കുന്ന ഒരു അമ്പലത്തിലേക്ക് കുറച്ച് ആൾക്കാർ ഗരുഡത്തെയ്യം പോലെ വേഷമൊക്കെ മാറി മുഖംമൂടിയൊക്കെ ഇട്ട് വരികയാണ്. അവർ അവിടെ മൊത്തം വിഷപ്പുക പടർത്തിയിട്ട് ആൾക്കാരെയെല്ലാം പരിഭ്രാന്തരാക്കി ഒരു മോഷണം നടത്തുന്നു. പിറ്റേന്ന് പോലീസ് വന്ന് പരിശോധിക്കുമ്പോൾ അവർ അതിശയിച്ചു പോകുന്നു. അവിടെ ഉണ്ടായിരുന്ന ആടയാഭരണങ്ങളൊന്നും എടുത്തുകൊണ്ട് പോവാതെ അവിടെ ഇരുന്ന കൽപ്രതിമ മാത്രമാണ് അവർ മോഷ്ടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്.
ഇതുപോലെ തന്നെ മറ്റൊരു മോഷണവും നടക്കുന്നു. ഫുട്ബോൾ മത്സരം നടക്കുന്ന സ്ഥലത്ത് നിന്ന് അവിടെ ഇരുന്ന ട്രോഫി മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു. ഇതിനുശേഷം ACP ബെഞ്ചമിൻ്റെ ഭാര്യയ്ക്ക് ഒരു ലെറ്റർ വരികയാണ്. ആ ലെറ്ററിൽ പാമ്പിൻ്റെ സിൽക്കാരം എന്നൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. എന്താണെന്ന് വിശദമായി പരിശോധിച്ചപ്പോൾ അത് പാമ്പും കോണിയും കളിയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ബെഞ്ചമിൻ ജോഷോയ്ക്ക് മനസ്സിലാകുന്നു. ബെഞ്ചമിൻ ജോഷോ അത് അത്ര സാരമായി എടുക്കുന്നില്ല. പിറ്റേന്ന് രാവിലെ ബെഞ്ചമിൻ പത്രം വായിക്കുമ്പോഴാണ് ആ വാർത്ത ബെഞ്ചമിൻ്റെ കണ്ണിൽപ്പെടുന്നത്. സിറ്റിയിൽ സ്നേക്ക് ഷോ നടന്നിരുന്ന ഒരു സ്ഥലത്ത് നിന്നും വെറും ഷോയ്ക്ക് മാത്രം വച്ചിരുന്ന ഒരു രാജമാണിക്യം മോഷ്ടിച്ചുകൊണ്ട് പോയിരിക്കുന്നു. ബെഞ്ചമിന് അപ്പോഴാണ് കുറച്ചുകൂടി കാര്യങ്ങൾ വിശദമാകുന്നത്. മോഷണം നടക്കുന്നതിന് മുമ്പ് ക്ലൂ തന്നിട്ട് മോഷ്ടിക്കുന്ന രീതി. ആദ്യം ഒരാൾക്ക് ടെമ്പിൾ റൺ കളിക്കാമോ എന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നു. ഇപ്പോൾ അതാ പാമ്പും കോണിയും കളിക്കാൻ വേണ്ടിയുള്ള ഒരു മെസ്സേജ് വന്നിരിക്കുന്നു. എങ്കിൽ ഇടയ്ക്ക് സ്റ്റേഡിയത്തിൽ നിന്ന് ട്രോഫി മോഷണം പോയപ്പോഴും ഇതുപോലെ ക്ലൂ വന്നിരിക്കും. അത് ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ ബെഞ്ചമിൻ്റെ ടീമിലുള്ളവരടുത്ത് പറയുന്നു. അപ്പോൾ ഒരു ലേഡി പോലീസിന് ഒരു SMS വന്നിരിക്കുന്നു. ഇന്ന് കളിയിൽ ആര് ജയിക്കും, നിങ്ങളോ ഞാനോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ ക്ലൂവും വന്നു എന്ന് അവർക്ക് മനസ്സിലാകുന്നു. ഇങ്ങനെ ക്ലൂ തന്നിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് മോഷണം നടത്തുന്നത് പോലെയാണ് ബെഞ്ചമിന് തോന്നുന്നത്. ബെഞ്ചമിൻ്റെ ഈ കഥ ബസ്സിനകത്തിരുന്ന് സണ്ണീരെടുത്ത് നായകൻ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ബസ്സിനെ ഒരു പോലീസ് വണ്ടി തടുക്കുകയാണ്. അത് തമിഴ്നാട് പോലീസായിരുന്നു. ബസ്സിനകത്തും സിവിൽ ഡ്രസ്സിൽ പോലീസ് ഉണ്ടായിരുന്നു. ആ പോലീസ് തോക്ക് ചൂണ്ടിക്കൊണ്ട് നായകന്റെ പുറകിലിരുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യുന്നു. വേറൊരാളെ കൂടി അറസ്റ്റ് ചെയ്യുകയാണ്. തമിഴ്നാട് പോലീസ് പിടിച്ച ഈ രണ്ടുപേരും പോലീസുകാരെ അവർ നേരിടുകയാണ്. ഉടനെ തന്നെ നായകനും ആ സംഘടനത്തിൽ പങ്കുചേരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ ഒരു വണ്ടിയിൽ കുറെ തോക്കുധാരികൾ അവിടെ വരികയും അവിടെ മൊത്തം വെടിവെക്കുകയും പുകമറ സൃഷ്ടിച്ചുകൊണ്ട് തമിഴ്നാട് പോലീസ് പിടിക്കാൻ ശ്രമിച്ച ഈ രണ്ടുപേരെയും രക്ഷപ്പെടുത്തിക്കൊണ്ട് അവിടെ നിന്നും പോകുന്നു. സണ്ണി നായകന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് പോലീസ് അവരെ പിടിക്കാൻ ശ്രമിച്ചതെന്ന്. ആ രണ്ടുപേരിൽ ഒരുവൻ ഏതോ ഹവാല കേസിലെ പ്രതിയാണെന്ന് നായകൻ സണ്ണിയുടെ അടുത്തും പറയുന്നു. അവർ സഞ്ചരിച്ച ബസ് വീണ്ടും യാത്ര തുടരുകയാണ്. നായകൻ സണ്ണിയുടെ അടുത്ത് കഥ വീണ്ടും പറഞ്ഞു തുടങ്ങുകയാണ്. ഇങ്ങനെ ക്ലൂ തന്നിട്ട് മോഷ്ടിക്കുന്ന കള്ളന്മാരെ പിടിക്കാൻ വേണ്ടി ബെഞ്ചമിൻ നായകനായ ജോൺ സീസറിനെ വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ ഇരിക്കെ ACP ബെഞ്ചമിന്റെ ടീമിലെ ഒരു ലേഡി പോലീസിന്റെ ബർത്ത്ഡേ ദിവസം വരികയാണ്. അന്ന് രാത്രി ആ പോലീസിന് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ആരോ അയക്കുന്നുണ്ട്. അത് മോഷ്ടിക്കാൻ പോകുന്ന ആൾക്കാർ തന്നെയെന്ന് ബെഞ്ചമിന് മനസ്സിലാകുന്നു. ആ ഗിഫ്റ്റ് അവർ പരിശോധിക്കുന്നു. ആ ബർത്ത്ഡേ ഗിഫ്റ്റ് ഓപ്പൺ ആക്കുമ്പോൾ ഹാപ്പി ബർത്ത്ഡേ ടു you എന്നുള്ള പാട്ട് 3 വട്ടം കേൾക്കുന്നു. അവർ ആ ഗിഫ്റ്റ് ബോക്സ് പരിശോധിക്കുമ്പോൾ അതിൽ 2 നമ്പറുകൾ അവർക്ക് കാണാൻ കഴിയുന്നു. ഒന്ന് ആ ഗിഫ്റ്റ് ബോക്സിന്റെ കാലാവധിയുടെ നമ്പറാണ്, മറ്റൊന്ന് ഗിഫ്റ്റ് ബോക്സിൽ കാണുന്ന ബാർകോഡിന്റെ നമ്പറാണ്. ഇത് പരിശോധിക്കുന്ന നായകന് ഒരു കാര്യം മനസ്സിലാകുന്നുണ്ട്. ഒരു ഗിഫ്റ്റ് ബോക്സിലും കാലാവധി നമ്പർ ഇടാറില്ല.
അതപ്പോൾ അടുത്ത് മോഷണം നടക്കാൻ പോകുന്ന ഡേറ്റ് ആണെന്ന് നായകന് മനസ്സിലാകുന്നു. ബാർകോഡിന്റെ അടിയിലുള്ളത് IFC നമ്പറാണെന്ന് മനസ്സിലാകുന്നു. അതായത് അവർ അടുത്ത് മോഷ്ടിക്കാൻ പോകുന്നത് ഏതോ ബാങ്കിലാണെന്ന് അവർക്ക് മനസ്സിലാകുന്നു. അങ്ങനെ ആ ബാങ്ക് കണ്ടുപിടിക്കുകയും അവിടെ മൊത്തം നിരീക്ഷണത്തിലാക്കുകയും ചെയ്യുന്നു. പക്ഷേ എത്ര നിരീക്ഷണം നടത്തിയിട്ടും ബെഞ്ചമിനും ടീമിനും കള്ളന്മാരെ കണ്ടുപിടിക്കാൻ പറ്റിയതേയില്ല. ഈ കാര്യം ബെഞ്ചമിൻ നായകനെ വിളിച്ചറിയിക്കുന്നു. നായകൻ ആ ഗിഫ്റ്റ് ബോക്സിലെ പാട്ട് ഒരിക്കൽ കൂടി കേൾക്കുന്നു. പക്ഷേ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ദേഷ്യം വന്ന നായകൻ ഗിഫ്റ്റ് ബോക്സ് വലിച്ചെറിയുന്നു. അത് തറയിൽ കിടന്ന് പാട്ട് തുടർന്നുകൊണ്ടേയിരുന്നു. ആ പാട്ടിന്റെ ആദ്യത്തെ 3 വരി മാത്രമേ ഇവർ കേട്ടിരുന്നുള്ളൂ. അതിനുശേഷം അതവർ ക്ലോസ് ചെയ്ത് വെച്ചിരുന്നു. തറയിൽ കിടന്നുകൊണ്ട് അവസാനത്തെ വരിയും ആ ഗിഫ്റ്റ് ബോക്സിൽ നിന്ന് വരാൻ തുടങ്ങി. ആ വരികൾ ഇങ്ങനെയായിരുന്നു: London bridge is falling down. നായകൻ ബെഞ്ചമിനെ വിളിച്ച് കാര്യം അറിയിക്കുന്നു. ലണ്ടൻ ബ്രിഡ്ജ് പോലത്തുള്ള ഏതോ ഒരു ബ്രിഡ്ജ് ഇവിടെ അടുത്തുണ്ടെന്നും അവിടെ വെച്ചാണ് മോഷണം നടക്കാൻ പോകുന്നതെന്നും നായകൻ ബെഞ്ചമിൻ്റെ അടുത്ത് പറയുന്നു. ബെഞ്ചമിനും ഒരു കാര്യം ഓർമ്മ വരുന്നു. അവർ നിരീക്ഷണം നടത്തിയ ബാങ്കിന്റെ മെയിൻ ബ്രാഞ്ചിൽ നിന്നും ഈ ബാങ്കിന് ആവശ്യമായ പണവുമായി ഒരു വണ്ടി ആ ബാങ്കിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. ആ വണ്ടി ഈ ബ്രിഡ്ജ് കടന്നാണ് വരാൻ പോകുന്നത്. അവിടെ വെച്ചായിരിക്കും മോഷണം നടത്താൻ പോകുന്നതെന്ന് ബെഞ്ചമിന് മനസ്സിലാകുന്നു. ബാങ്കിന്റെ വണ്ടി ബ്രിഡ്ജിലോട്ട് കയറിയതും മോഷ്ടാക്കൾ ആ വണ്ടി തടയുകയാണ്. അവർ അണിഞ്ഞിരുന്നത് കന്യാസ്ത്രീമാരുടെ വേഷമായിരുന്നു. ആ വണ്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെയും സെക്യൂരിറ്റിയെയും ആക്രമിച്ച് അവർ പണവുമായി ആ ബ്രിഡ്ജിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുന്നു. താഴെ ഒരു ബോട്ട് ഇവരെ കാത്ത് കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ബെഞ്ചമിൻ കള്ളന്മാരിൽ ഒരാളെ പിടികൂടുകയാണ്. അയാളെ നല്ല രീതിയിൽ തന്നെയാണ് ബെഞ്ചമിൻ ചോദ്യം ചെയ്യുന്നത്. എത്ര ചോദ്യം ചെയ്തിട്ടും അയാൾ ഒന്നും പറയുന്നില്ല, ചിരിക്കുന്നതല്ലാതെ. അയാൾ പക്ഷേ ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ അന്വേഷിക്കുന്ന ആൾ അടുത്ത് തന്നെയുണ്ട്. ഈ സമയം ബെഞ്ചമിന് ഒരു ഫാക്സ് വരുന്നുണ്ട്. ആ ഫാക്സിൽ കുറച്ച് ചിത്രങ്ങളായിരുന്നു, ഡാൻസ് ചെയ്യുന്ന മോഡലിലുള്ള ചിത്രങ്ങൾ. ഇതിന്റെ പിന്നിലും എന്തോ ക്ലൂ ഉണ്ടെന്ന് ബെഞ്ചമിന് മനസ്സിലാകുന്നു. നായകൻ ഈ ക്ലൂ ഡീകോഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതേ സമയം തന്നെ ബെഞ്ചമിനും തന്റെ വീട്ടിലിരുന്ന് കേസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ തന്റെ പേനയിലെ മഷി തീർന്നതുകൊണ്ട് അടുത്ത പേന എടുക്കാൻ വേണ്ടി അലമാര തുറക്കുമ്പോൾ അലമാരയ്ക്കകത്ത് ഒരു ബോക്സ് ഇരിക്കുന്നു. ഇത് ഏത് ബോക്സ് ആണെന്നറിയാമോ? ഇവർ ഒരു പാർട്ടിക്ക് പോകുമ്പോൾ കന്യാസ്ത്രീയുടെ വേഷമിട്ട ഒരാൾ ബെഞ്ചമിന്റെ മകന്റെ കയ്യിൽ ഒരു ബോക്സ് കൊടുക്കുന്നില്ലേ, ആ ബോക്സാണിത്. ആ ബോക്സ് ബെഞ്ചമിൻ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അതിൽ ബസൂക്ക എന്നെഴുതിയ ഒരു CD കിട്ടുന്നു. ഈ സമയം നമ്മുടെ നായകൻ ആ ഡാൻസ് ചെയ്യുന്ന ചിത്രങ്ങളുടെ കോഡ് ഡീകോഡ് ചെയ്തിരുന്നു. ഇത് നായകൻ എങ്ങനെയാണ് ഡീകോഡ് ചെയ്തതെന്ന് നോക്കിയാൽ ഷെർലക് ഹോംസ് സീരീസിൽ ഡാൻസിങ് മാൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. ആ കോൺസെപ്റ്റ് പ്രകാരം ഡാൻസ് ചെയ്യുന്ന ഓരോ ചിത്രത്തിനും ഓരോ ആൽഫബറ്റാണ്. ആ ആൽഫബറ്റുകൾ കൂട്ടിച്ചേർത്താണ് ഈ ചിത്രങ്ങൾ ഡീകോഡ് ചെയ്യുന്നത്. ഡീകോഡ് ചെയ്തപ്പോൾ കിട്ടിയ പേരോ ബെഞ്ചമിൻ കണ്ടെത്തിയ അതേ CD-യുടെ പേര് തന്നെ, ബസൂക്ക.
അങ്ങനെ നായകനും ACP ബെഞ്ചമിനും ബെഞ്ചമിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ ആ CD play ചെയ്ത് നോക്കുകയാണ്. പ്ലേ ചെയ്യുമ്പോൾ അതൊരു ഗെയിം വീഡിയോ ആയിരുന്നു. അതിന് 5 ലെവലുകളുണ്ട്. 4 ലെവൽ ഓപ്പൺ ആണ്, അഞ്ചാമത്തെ ലെവൽ ലോക്കും. 4 ലെവൽ കളിച്ച് പൂർത്തിയാക്കിയാൽ മാത്രമേ അഞ്ചാമത്തെ ലെവൽ ഓപ്പൺ ആവുകയുള്ളൂ. അതിൽ ഓരോ ലെവലും ഇങ്ങനെയാണ്. ആദ്യത്തെ ലെവൽ വിഗ്രഹം മോഷ്ടിക്കുന്നത്, രണ്ടാമത്തെ ലെവൽ ട്രോഫി മോഷ്ടിക്കുന്നത്, മൂന്നാമത്തെ ലെവൽ നാഗമാണിക്യം കൈക്കലാക്കുന്നത്, നാലാമത്തെ ലെവൽ ബാങ്കിലെ മോഷണവും. അതായത് ഇതുവരെ നടന്ന എല്ലാ മോഷണവും ആ ഗെയിമിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. അഞ്ചാമത് നടക്കാൻ പോകുന്നത് അഞ്ചാമത്തെ ഗെയിമിൻ്റെ ലോക്ക് തുറന്നാൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. അതിന് 4 ലെവലും കളിച്ച് പൂർത്തിയാക്കുകയും വേണം. അതിന് പറ്റിയ ഒരാളെ അവർ കണ്ടെത്തുകയാണ്. അത് വേറെ ആരുമല്ല, ബെഞ്ചമിൻ്റെ മകൻ തന്നെയാണ്. ബെഞ്ചമിൻ്റെ മകൻ കുത്തിയിരുന്ന് 4 ലെവലും കളിച്ച് തീർക്കുന്നു. അങ്ങനെ അഞ്ചാമത്തെ ലെവൽ ഓപ്പൺ ആകുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്നു അഞ്ചാമത് മോഷണം നടക്കാൻ പോകുന്നത്. സിനിമയുടെ തുടക്കത്തിൽ ഒരു ചിത്രം ബെഞ്ചമിൻ പരിശോധിക്കുന്നില്ലേ, ആ ചിത്രം കസ്റ്റംസ് ഓഫീസിൽ ഇപ്പോൾ ഉണ്ട്. അതാണ് അടുത്ത് മോഷണം നടക്കാൻ പോകുന്നത്. ഇപ്രാവശ്യം കള്ളനെ പിടിക്കാൻ വേണ്ടി ജോൺ സീസർ എന്ന നായകന്റെ നേതൃത്വത്തിൽ പുതിയൊരു ഐഡിയ അവർ തയ്യാറാക്കുകയാണ്. കള്ളന്മാർ മോഷ്ടിക്കാൻ പോകുന്ന ചിത്രമിരിക്കുന്ന കസ്റ്റംസ് ഓഫീസിൽ ഗെയിം മോഡിലുള്ള ഒരു ലോക്ക് സംവിധാനം തയ്യാറാക്കുന്നു. അതായത് ഈ ലോക്കിൽ ഓരോ കോഡുകളുണ്ട്. ഈ കോഡുകൾ തുറന്ന് തുറന്ന് മാത്രമേ അകത്ത് കയറാൻ പറ്റുകയുള്ളൂ. ഏതെങ്കിലും ലോക്കിന്റെ കോഡ് തെറ്റിക്കഴിഞ്ഞാൽ കള്ളൻ അകത്ത് കുരുങ്ങുകയും ചെയ്യും. ഇത് കമ്പ്യൂട്ടറിന്റെ സോഫ്റ്റ്വെയറുമായി ബന്ധിപ്പിച്ചിട്ടുള്ളതാണ്. സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് മാത്രമേ ഇത് തുറക്കാനും കഴിയുകയുള്ളൂ. ഈ കഥകളെല്ലാം ബസ്സിനകത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന സണ്ണി നായകന്റെ അടുത്ത് പറയുകയാണ്, ഇത്രയും മോഷണങ്ങൾ അതിവിദഗ്ധമായി നടത്തിയ ആ കള്ളന് ഈ സോഫ്റ്റ്വെയർ ഹാക്ക് ചെയ്യാൻ നിമിഷ നേരം മതിയാകുമെന്ന്. സണ്ണി പറയുന്നു, എന്തിനു പറയുന്നു, എനിക്കിത് 4 മിനിറ്റ് പോലും വേണ്ട നിങ്ങൾ പറഞ്ഞ ഈ സോഫ്റ്റ്വെയർ ഹാക്ക് ചെയ്ത് അതിൻ്റെ അകത്ത് കയറാൻ. നായകൻ ചോദിക്കുന്നു, എന്താടാ വെല്ലുവിളിയാണോ? അതേ വെല്ലുവിളിയാണെന്ന് പറയുന്നു. ഉടനെ തന്നെ നായകൻ തൻ്റെ കയ്യിലിരുന്ന ലാപ്ടോപ്പ് സണ്ണിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, അങ്ങനെയാണെങ്കിൽ നീ ഒന്ന് ചെയ്ത് കാണിക്കാൻ. സണ്ണി ആ സോഫ്റ്റ്വെയർ ഓപ്പൺ ആക്കാൻ തുടങ്ങുന്നു. കുറച്ച് പണിപ്പെട്ടിട്ടാണെങ്കിലും നാലാമത്തെ മിനിറ്റിൽ സണ്ണി ആ സോഫ്റ്റ്വെയർ ഹാക്ക് ചെയ്യുന്നു. സണ്ണി നായകൻ്റെ അടുത്ത് പറയുന്നു, നിങ്ങൾ കുറച്ചുകൂടി ബെറ്ററായ ഒരു ഐഡിയ കണ്ടുപിടിക്കണമെന്ന്. എൻ്റെ തീരുമാനം ശരിയാണെന്ന് നായകനും പറയുന്നു. അങ്ങനെ ബസ് സഞ്ചരിച്ച് ഇവർക്ക് രണ്ടുപേർക്കും ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്തുകയാണ്. നായകൻ നായകന്റെ വഴിക്ക് പോകുന്നു. സണ്ണി തൻ്റെ കാമുകിയെ കാണാനാണ് അവിടെ എത്തിയത്. കാമുകിയായ വിജീറ്റ സണ്ണിയെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും കണ്ടിട്ട് ഒരുപാട് നാളുകളായി. അങ്ങനെ ഇവർ ഡേറ്റിങ്ങിന് പോവുകയാണ്. ഡേറ്റിംഗ് നടന്നുകൊണ്ടിരിക്കെ സണ്ണിയുടെ മൊബൈലിൽ ഒരു ന്യൂസ് കാണുകയാണ്. കസ്റ്റംസ് ഓഫീസിന്റെ ലോക്ക് സിസ്റ്റത്തിന്റെ സോഫ്റ്റ്വെയർ ചോർത്തി എന്ന പേരിൽ ജോൺ സീസറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇത് കണ്ട സണ്ണി ഉടനെ തന്നെ തന്റെ കാമുകിയുടെ അടുത്ത് പറയുന്നു, എനിക്കൊരു അത്യാവശ്യ ജോലിയുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. അടുത്ത് സിനിമയിൽ കാണിക്കുന്നത് ഈ ജോൺ സീസറിനെ കോടതിയിൽ ഹാജരാക്കുന്നതാണ്. പോലീസ് വണ്ടിയിൽ നിന്നും ജോൺ സീസർ ഇറങ്ങി വരുന്നതാണ്. പക്ഷേ ജോൺ സീസർ എന്ന് പറഞ്ഞ് ഇറങ്ങി വരുന്നത് നായകനല്ല, പകരം ബാബു ആന്റണിയാണ്. ഇതേ സമയം സണ്ണി ജോൺ സീസറിനെ അറസ്റ്റ് ചെയ്തു എന്ന് ചിന്തിച്ചുകൊണ്ട് ബൈക്കിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ ഒരു കാറിൽ തൻ്റെ കാമുകിയും മറ്റൊരുത്തനുമായി പോകുന്നത് കാണുന്നു. അവരെ സണ്ണി പിന്തുടർന്ന് പിടികൂടുകയാണ്. അപ്പോൾ സണ്ണിക്ക് ഒരു കാര്യം മനസ്സിലാകുന്നു.
ബസ്സിനകത്ത് വെച്ച് തമിഴ്നാട് പോലീസ് രണ്ടുപേരെ പിടിക്കാൻ വരുന്നില്ലേ, അതിൽ ഒരാളാണ് തന്റെ കാമുകിയുടെ കൂടെ ഇപ്പോൾ ഉള്ളതെന്ന്. ഇവർ രണ്ടുപേരുമായി സണ്ണി സംഘട്ടനത്തിൽ ഏർപ്പെടുന്നു. അവസാനം രണ്ടുപേരെയും സണ്ണി തോക്കുമുനയിൽ നിർത്തുകയാണ്. ഈ സമയം ദൂരെ നിന്ന് ഒരുപാട് കാറുകൾ അവിടേക്ക് വരുന്നുണ്ട്. ആ കാറിനകത്തു നിന്നും ഒരാൾ പുറത്തു വരുന്നുണ്ട്. അത് വേറെ ആരുമായിരുന്നില്ല, നായകൻ തന്നെയായിരുന്നു. ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജോൺ സീസർ എന്ന് പറഞ്ഞ് ബാബു ആന്റണിയെ അറസ്റ്റ് ചെയ്തില്ലേ? യഥാർത്ഥ ജോൺ സീസർ ബാബു ആന്റണിയാണ്. നായകന്റെ പേര് ജോൺ സീസർ എന്നോ ആര്യൻ അർജുനെന്നോ അല്ല. നായകന്റെ പേര് ബസൂക്ക എന്നാണ്. സണ്ണിക്ക് ബസൂക്ക എന്ന പേര് കേൾക്കുമ്പോൾ ഒരു കാര്യം ഓർമ്മ വരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പണം കിട്ടാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു വീഡിയോ ഗെയിം മത്സരത്തിൽ സെക്കൻഡുകളുടെ ബലത്തിലാണ് സണ്ണിക്ക് ഒന്നാം സ്ഥാനം നഷ്ടപ്പെടുന്നത്. അന്ന് ഒന്നാം സമ്മാനം അടിച്ചെടുക്കുന്നത് ഈ ബസൂക്കയാണ്. പക്ഷേ ബസൂക്കയെ സണ്ണി നേരിട്ട് കണ്ടിട്ടില്ലായിരുന്നു. ഈ ബസൂക്ക എന്ന് പറയുന്നയാൾ ഒരു ഇന്റർനാഷണൽ ഗെയിമറാണ്. പോരാത്തതിന് ഇയാൾക്ക് ചെറിയ സ്മഗ്ലിങ്ങിന്റെ പരിപാടിയുമുണ്ട്. സിനിമയുടെ തുടക്കത്തിൽ ബെഞ്ചമിൻ ജോഷോ മുത്തുകൾ ഘടിപ്പിച്ച ഒരു ചിത്രം പിടിക്കുന്നുണ്ടല്ലോ, ആ ചിത്രത്തിലെ മുത്തുകൾ വില കൂടിയ മുത്തുകളായിരുന്നു. ഇത് ഈ ബസൂക്ക കടത്തിയതായിരുന്നു. ആ ചിത്രം ബെഞ്ചമിൻ ജോഷോ പിടിച്ചത് കൊണ്ടായിരുന്നു പല സ്ഥലങ്ങളിലും ചെറിയ ചെറിയ മോഷണങ്ങളും ബാങ്കിലെ ആ വലിയ മോഷണവും. കാരണം ബെഞ്ചമിൻ ജോഷോയ്ക്ക് ഒന്നും പിടിക്കാൻ പറ്റില്ല എന്ന് സമൂഹത്തിൽ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയായിരുന്നു നായകൻ ഇങ്ങനെ ചെയ്തത്. അവസാനം തന്നിൽ നിന്നും പിടിച്ചെടുത്ത ആ ചിത്രവും തിരിച്ചു പിടിക്കുക എന്നതായിരുന്നു ബസൂക്കയുടെ ലക്ഷ്യം. പക്ഷേ അപ്പോഴേക്കും ജോൺ സീസർ എന്ന പ്രഗത്ഭനായ ഉദ്യോഗസ്ഥനെ ബെഞ്ചമിൻ ജോഷോ കളത്തിലിറക്കുന്നു. അയാൾ മികച്ച രീതിയിലുള്ള ഒരു ലോക്ക് സിസ്റ്റം തയ്യാറാക്കുന്നു. ആ സോഫ്റ്റ്വെയറിന്റെ കോപ്പി ബെഞ്ചമിന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളെ കൊണ്ട് തന്നെ ബസൂക്ക സ്വന്തമാക്കുന്നു. അയാളെ പിടിക്കാനാണ് ബസ്സിനകത്ത് വെച്ച് തമിഴ്നാട് പോലീസ് എത്തുന്നത്, വേറെ ഏതോ കേസിന്റെ പേരിൽ. തോക്കുകളുമായി കുറച്ച് ആൾക്കാർ വന്ന് അയാളെ അപ്പോൾ രക്ഷപ്പെടുത്തുന്നുണ്ട്. ആ ആൾക്കാരെല്ലാം ബസൂക്കയുടെ ആൾക്കാരായിരുന്നു. കാരണം അയാൾ ഉണ്ടെങ്കിൽ മാത്രമേ ആ സോഫ്റ്റ്വെയറിന്റെ കോപ്പി ബസൂക്കയ്ക്ക് കിട്ടുമായിരുന്നുള്ളൂ. അതിന്റെ സോഫ്റ്റ്വെയർ തകർക്കാൻ പല ഹാക്കർമാരെ കൊണ്ടും ശ്രമിച്ചെങ്കിലും ആർക്കും അതിന് കഴിഞ്ഞില്ല. അപ്പോഴാണ് ബസൂക്കയ്ക്ക് സണ്ണിയുടെ കാര്യം ഓർമ്മ വരുന്നത്. സണ്ണി തന്നോട് ഇഞ്ചോടിഞ്ച് പൊരുതിയിട്ടുണ്ട് പല ഗെയിമിലും. സണ്ണിയുടെ വ്യക്തിത്വം മനസ്സിലാക്കിയ ബസൂക്കയ്ക്ക് അറിയാമായിരുന്നു നേരിട്ട് പറഞ്ഞാൽ സണ്ണി ഒന്നും തന്നെ അനുസരിക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെ തന്ത്രത്തിൽ സണ്ണിയെ കൊണ്ട് വിജീറ്റയെ പ്രണയിപ്പിക്കുന്നു. വിജീറ്റയെ കാണാൻ വേണ്ടി സണ്ണി അവളുടെ നാട്ടിലേക്ക് വരികയാണ്. അതേ ബസ്സിൽ തന്നെ ബസൂക്കയും കയറുന്നു. ബസ്സിനകത്ത് വെച്ച് തന്ത്രത്തിൽ കള്ളപ്പേര് പറഞ്ഞ് സണ്ണിയുമായി കമ്പനിയാവുകയും താനാണ് ജോൺ സീസർ എന്ന് വരുത്തി തീർക്കുകയും തന്ത്രത്തിൽ തന്നെ ജോൺ സീസർ ഉണ്ടാക്കിയ സോഫ്റ്റ്വെയർ സണ്ണിയെ കൊണ്ട് തന്നെ തുറപ്പിക്കുകയും ചെയ്യുന്നു. സണ്ണി ഈ സോഫ്റ്റ്വെയർ തുറക്കുന്ന അതേ സമയത്ത് തന്നെ കസ്റ്റംസ് ഓഫീസിലെ ലോക്കുകളും തുറക്കുന്നുണ്ടായിരുന്നു. ഈ തക്കം നോക്കി അവിടെ ഉണ്ടായിരുന്ന ആ ചിത്രം ഇവർ കൈക്കലാക്കുകയും ചെയ്യുന്നു. ബാങ്കിൽ നിന്നും മോഷ്ടിച്ച പണം ബസൂക്കയുടെ ആളുകൾ ACP ഓഫീസിന്റെ ഫ്രണ്ടിൽ കൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. സിനിമയിൽ അടുത്ത് കാണിക്കുന്നത് ബസൂക്ക ദുബായിലേക്ക് പറന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫ്ലൈറ്റിൽ ഇരുന്നു കൊണ്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. തൊട്ടടുത്ത സീറ്റിൽ തന്നെ ACP Benjamin പത്രം വായിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഉടനെ തന്നെ ബസൂക്കയുടെ അടുത്ത് പറയുകയാണ്, നിന്റെ കളി ഇനി ദുബായിലാണ്, ദുബായ് പോലീസിന്റെ കൂടെ. ബസൂക്ക പറയുകയാണ്, അപ്പോൾ ഇനി കളി ദുബായിയിൽ, ഞാൻ കണ്ട ദുബായ് പോലീസിനെയൊന്നും ആരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് സിനിമ അവസാനിക്കുകയാണ്.